Stand for, നിലപാടിൽ നിൽക്കുക എന്നൊരു തത്വമുണ്ട്. To support or accept particular principles or values. പ്രത്യേക തത്വങ്ങൾക്കോ മൂല്യങ്ങൾക്കോ വേണ്ടി നിലകൊള്ളുക, പിന്തുണയ്ക്കുക അല്ലെങ്കിൽ അംഗീകരിക്കുക എന്നാണതിൻ്റെ അർത്ഥം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, to take a firm position on something you believe is right, especially in the face of opposition. പ്രത്യേകിച്ച് എതിർപ്പുകൾ നേരിടുമ്പോൾ ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു കാര്യത്തിൽ ഉറച്ച നിലപാട് സ്വീകരിക്കുക. ഒരു ക്രിസ്തു വിശ്വാസി എന്ന നിലയ്ക്ക് വിശ്വാസത്തിലും സത്യത്തിലും നീതിയിലും ഉറച്ചു നിൽക്കണം. തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്കുകളോടുള്ള ബന്ധത്തിൽ നാം ഉറച്ചു നിൽക്കേണ്ട ചില മേഖലകൾ ശ്രദ്ധിക്കുക. ഒന്ന്, സ്റ്റാൻഡ് ഫേം ഇൻ ഫെയ്ത്ത്, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനാറാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം ഇങ്ങനെ: വിശ്വാസത്തിൽ നിലനിൽപ്പീൻ. രണ്ട്, സ്റ്റാൻഡ് അഗൻസ്റ്റ് ഈവിൾ, പിശാചിനെതിരെ നിൽക്കുക. എഫേസ്യർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം, ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ചുകൊണ്ട് പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുക. മൂന്ന്, Stand still and trust God, മിണ്ടാതിരുന്ന് ദൈവത്തിൽ ആശ്രയം വയ്ക്കുക. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. നാല്, സ്റ്റാൻഡ് ബിഫോർ ഗോഡ്, ദൈവസന്നിധിയിൽ നിൽക്കുക. റോമർക്കെഴുതിയ ലേഖനം പതിനാലാം അധ്യായത്തിൻ്റെ നാലാം വാക്യം, അവൻ നിൽക്കുന്നത് സ്വന്ത യജമാനനത്രേ, അവൻ നിൽക്കും താനും അവനെ നിൽക്കുമാറാക്കുവാൻ കർത്താവിന് കഴിയുമല്ലോ. അഞ്ച്, സ്റ്റാൻഡ് ഇൻ ഗ്രേസ്, കൃപയിൽ നിൽക്കുക. റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ, നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ആറ്, സ്റ്റാൻഡ് ഫോർ the gospel, സുവിശേഷത്തിനായി നിൽക്കുക. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം, Stand fast in one spirit with one mind, striving together for the faith of the gospel. ഏകാത്മാവിൽ ഉറച്ചു നിന്ന് സുവിശേഷത്തിൻ്റെ വിശ്വാസത്തിനായി ഏക മനസ്സോടെ പോരാടുവീൻ. ഈ പറയപ്പെട്ട മൂല്യവത്തായ കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നില്ലെങ്കിൽ നാം എവിടെയെങ്കിലും തട്ടി വിശ്വാസത്തിൽ നിന്നും വീണു പോകുവാൻ സാധ്യതയുണ്ട്.
Take a stand and stand for. ഒരു നിലപാടെടുത്ത് അതിനുവേണ്ടി നിലകൊള്ളുക. If you don't, who will? നാം അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ആരാണത് ചെയ്യുക? Have a blessed day.